Hi all, welcome to my class. അപ്പം നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് L S എസിൻ്റെ ക്ലാസ് ആണ് കേട്ടോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, എൽ എസ് എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന. അപ്പം നമ്മൾ മാത്സ് ക്ലാസ്സാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ മാത്സ് നാലാം ക്ലാസ്സിലെ മാത്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ബിയോണ്ട് തൗസൻഡ്, ഈ ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ട് എൽ എസ് എസിന് വരുന്ന ക്വസ്റ്റ്യൻസും എൽ എസ് എസിന് ചോദിക്ക പഠിച്ചു വെക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ബിയോണ്ട് തൗസൻഡ്, അപ്പോൾ എനിക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് ഒന്ന് മുതൽ ആയിരം വരെ, അതായത് വൺ മുതൽ തൗസൻഡ് വരെ നിങ്ങൾക്ക് നമ്പർ എഴുതാൻ അറിഞ്ഞിരിക്കണം. കാരണം ആ ചാപ്റ്ററിൻ്റെ പേര് ബിയോണ്ട് തൗസൻഡ് ആണ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമ്പർ എഴുതാനോ അങ്ങനത്തെ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒന്ന് മുതൽ ആയിരം വരെയുള്ള നമ്പർ എഴുതാൻ പഠിച്ച് തന്നെ ഇരിക്കുക കേട്ടോ. അപ്പൊ ആദ്യം അതിനെ ബേസ് ചെയ്തിട്ട് അതറിയുന്ന കുട്ടിക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ വേഗം ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, സോ നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്യാം. നയൻ, ഈ ഒരു ഇത് ഇതിന്റെ ഒരു പാറ്റേൺ നിങ്ങൾ നോക്കുക. ഈ ഒരു പാറ്റേൺ അനുസരിച്ചാണ് നമ്മൾ ഈ ഡാഷ് ഇട്ട ഭാഗം ഫില്ല് ചെയ്യേണ്ടത്. ഇപ്പൊ നോക്കിയേ, നയൻ അതിന്റെ അടിയിൽ വന്നിട്ടുള്ളത് അത് കഴിഞ്ഞിട്ടുള്ള നമ്പറാണ്. നയൻ കഴിഞ്ഞാൽ എന്താണ്? ടെൻ ആണ്. അപ്പൊ ഹൺഡ്രഡ് കഴിഞ്ഞാൽ ആ വൺ not one അല്ലേ, ഹൺഡ്രഡ് ആൻഡ് വൺ. അപ്പൊ വൺ ടെൻ, വൺ ടെന്നിന് മുകളിലുള്ള നമ്പർ അല്ലേ അതിന് അതിന് മുകളിൽ വരിക. അപ്പൊ നമുക്ക് എന്ത് വരും? One zero nine. Okay, one zero nine വന്നു. വൺ നയൻറ്റി നയൻ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഏതാണ്? ടു ഹൺഡ്രഡ് ആണ്, നമുക്കറിയാം അല്ലേ. ടു എയ്റ്റിക്ക് മുന്നേ വരുന്നത് ടു സെവൻറ്റി നയൻ ആയിരിക്കും. ഓക്കെ, ഫൈവ് ഹൺഡ്രഡ് കഴിഞ്ഞാൽ five zero one. Okay, five hundred and one ആണ് വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് സിക്സ് എന്താണ് ആ സിക്സ് സിക്സ് സെവൻ. അപ്പൊ അതിന് മുന്നേ എന്താ വരിക? Six six six, six hundred and sixty six ആണ്. നയൻ സീറോ നയൻ കഴിഞ്ഞാൽ എന്താ വരിക? Nine ten, nine hundred and ten. അപ്പൊ ഇത് കഴിഞ്ഞിട്ടുള്ളത് ഇവിടെ വരും, അല്ലെങ്കിൽ ഇവിടുത്തെ വരികയാണെങ്കിൽ ഇതിന് മുകളിലത്തെ വരും. Nine hundred and ninety nine കഴിഞ്ഞാൽ എന്താണ് വരിക? തൗസൻഡ് ആണ് വരിക. ഓക്കെ, അപ്പൊ ഇത് ഫില്ല് ചെയ്യാൻ അറിയണമെങ്കിൽ കുട്ടിക്ക് എന്ത് വേണം? ഒന്ന് മുതൽ ആയിരം വരെ എഴുതാൻ അറിഞ്ഞൊരു കുട്ടിക്കാണ് പെട്ടെന്ന് ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ഇതിന്റെ വേറെ രീതിയിലും നിങ്ങളോട് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം കേട്ടോ. ഓക്കെ, അടുത്തത് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്പേഴ്സ് എഴുതാൻ വേണ്ടിയിട്ട് അവർ കുറച്ച് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കും. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഏതാണ് ആ നമ്പർ എന്ന് പറയണം. First question eight hundred four tens two ones. അപ്പോൾ eight hundred Four tens, two ones. വൺസിൻ്റെ പ്ലേസിൽ ടു, ടെൻസിൻ്റെ പ്ലേസിൽ ഫോർ, ഹൺഡ്രഡ്സിൻ്റെ പ്ലേസിൽ എയ്റ്റ്. അപ്പോൾ എന്താണ് വരിക? ആ eight hundred and forty two ആണ് ആ നമ്പർ എന്ന് നമുക്ക് എഴുതാൻ വേണ്ടിയിട്ട് കിട്ടി. അടുത്തത് one less than nine hundred and ten. Nine hundred and ടെന്നിനേക്കാൾ ഒന്ന് കുറവ്, അതേതാ വരിക? Nine zero nine. Nine hundred and nine അല്ലേ വരിക? നയൻ ഹൺഡ്രഡ് ആൻഡ് ടെന്നിനേക്കാൾ ഒന്ന് കുറവെന്ന് പറയുമ്പോൾ നയൻ ഹൺഡ്രഡ് ആൻഡ് നയൻ. അടുത്തത് the largest three digit number. Largest three digit number എന്താ? Nine hundred and ninety nine. പറഞ്ഞേ, nine hundred and ninety nine ആണ് ലാർജസ്റ്റ് ത്രീ ഡിജിറ്റ് നമ്പർ. അടുത്തൊരു question, one more than the largest two digit number. അതായത് ലാർജസ്റ്റ് ടു ഡിജിറ്റ് നമ്പർ എന്ന് പറയുന്നത് ഏതാണ്? നയൻറ്റി നയൻ ആണ്. അതിനേക്കാൾ ഒന്ന് കൂടുതൽ എന്ന് പറയുമ്പോൾ എത്ര വരും ആൻസർ? ഹൺഡ്രഡ്. അതിനാണ് വൺ മോർ എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ ലാർജസ്റ്റ് ടു ഡിജിറ്റ് നമ്പർ നമുക്കറിയാം നയൻറ്റി നയൻ ആണെന്ന്. അതിനേക്കാൾ ഒന്ന് കൂടുതൽ എന്ന് പറയുമ്പോൾ എത്രയാണ്? ഹൺഡ്രഡ്. ഈ രീതിയിൽ ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ ആൻസർ എഴുതാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ സ്മോളസ്റ്റ് ടു ഡിജിറ്റ് നമ്പർ എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് പറയാം? ആ സ്മോളസ്റ്റ് ടു ഡിജിറ്റ് ജനറലായിട്ട് അറിഞ്ഞിരിക്കുക. സ്മോളസ്റ്റ് ടു ഡിജിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ടെൻ പറയാം. ലാർജസ്റ്റ് ടു ഡിജിറ്റ് ആകുമ്പോൾ അതെന്താവും? നയൻറ്റി നയൻ ആയിട്ടോ, നയൻറ്റി നയൻ ആയി. സ്മോളസ്റ്റ് വൺ ഡിജിറ്റ് ഏതാണ്? സ്മോളസ്റ്റ് വൺ ഡിജിറ്റ് എന്ന് പറയുമ്പോൾ അത് നമുക്ക് വൺ പറയാം. ലാർജസ്റ്റ് ആകുമ്പോൾ അത് നയൻ ആയിട്ട് പറയാം കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് smallest three digit, smallest three digit പറയുമ്പോൾ നമുക്കത് ഹൺഡ്രഡ് പറയാം. ലാർജസ്റ്റ് ആകുമ്പോൾ nine hundred and ninety nine പറയാം കേട്ടോ. ഇനി സ്മോളസ്റ്റ് ഫോർ ഡിജിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് തൗസൻഡ് പറയാം. ലാർജസ്റ്റ് ആകുമ്പോൾ നയൻ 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 ആ nine thousand nine hundred and ninety nine. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ജനറലായിട്ട് അറിഞ്ഞിരിക്കണം കേട്ടോ. ഓക്കെ, ആ അത്രയും കാര്യങ്ങൾ ജനറലായിട്ട് അറിഞ്ഞിരുന്നാൽ നമുക്ക് ഇങ്ങനത്തെ ടൈപ്പ് ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമുക്ക് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അടുത്ത് നമുക്ക് പഠിക്കാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് അബാക്കസ് കേട്ടോ. അബാക്കസ് വെച്ചിട്ട് നിങ്ങളോട് നമ്പർ എഴുതാൻ വേണ്ടിയിട്ട് നമുക്കൊരു ക്വസ്റ്റ്യൻ നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് അറിയണം. അപ്പോൾ ഇതാണ് ഒരു അബാക്കസ്. ഇതാണ് വൺസ്, ടെൻസ്, ഹൺഡ്രഡ്സ്, തൗസൻഡ്സ്. ഇപ്പം ഞാൻ വൺസിൻ്റെ സ്ഥാനത്ത് എത്ര എത്ര എണ്ണാണ് ഫില്ല് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ നയൻ എണ്ണാണ് കേട്ടോ. നിങ്ങൾക്ക് എണ്ണി നോക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. One two three four five six seven eight nine. ഇവിടെയും നയൻ തന്നെയാണ്, ഇവിടെയും നയൻ തന്നെയാണ്. എണ്ണി നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ആ നമ്പർ എഴുതാൻ പറഞ്ഞാൽ എന്താ എഴുതുക? ആ ഞാൻ ആദ്യം വൺസിൻ്റെ സ്ഥാനത്ത് നയൻ, ടെൻസിൻ്റെ സ്ഥാനത്തും നയൻ, ഹൺഡ്രഡ്സിൻ്റെ സ്ഥാനത്തും നയൻ. തൗസൻഡ് സ്ഥാനത്ത് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. അപ്പോൾ അവിടെ ഒന്നും എഴുതണ്ട. അപ്പം നമ്പർ എന്ന് പറയുന്നത് എന്താണ്? Nine hundred and ninety nine ആണ് അതിൻ്റെ നമ്പറായിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എണ്ണി നോക്കിയിട്ട് വൺസ് എത്രയുണ്ട്, ടെൻസ് എത്രയുണ്ട്, ഹൺഡ്രഡ്സ് എത്രയുണ്ട്, അങ്ങനെ എഴുതി വെക്കുക. ഇതാണ് അബാക്കസിൻ്റെ രീതി കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് നമ്പർ എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് cars in the race filled petrol for thousand rupees. അപ്പോൾ കാറിൽ പെട്രോൾ അടിക്കേണ്ടി വന്നത് നമ്മൾ ആയിരം രൂപയാണ്. അപ്പോൾ ടോട്ടോ കാർ എന്ന് പറഞ്ഞ car gave hundred rupee notes. Hundred റുപ്പിയുടെ നോട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആയിരം രൂപയായിട്ടായിട്ടാണ് കൊടുത്തത്. പക്ഷെ അതിൽ ഫുള്ളും എന്തായിരുന്നു? നൂറ് രൂപയുടെ നോട്ടായിരുന്നു. അപ്പോൾ എത്ര നൂറ് രൂപയുടെ നോട്ട് ഉണ്ടെന്നാണ് ക്വസ്റ്റ്യൻ. How many notes? നമുക്കറിയാം പത്ത് നൂറ് കൂടിയാലാണ് ആയിരം ആയിരം രൂപയാവുക, അല്ലെങ്കിൽ ടെൻ ഹൺഡ്രഡ്സ് ആണ് നമ്മുടെ തൗസൻഡ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എത്ര ആൻസർ പറയാം? ആ ടെൻ ടെൻ ഇൻറ്റു ഹൺഡ്രഡ് ചെയ്ത് നോക്കൂ. ടെൻ ഇൻറ്റു ഹൺഡ്രഡ് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ എന്ത് കിട്ടും? തൗസൻഡ് ആണ് കിട്ടുക. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് ടെൻ ആണ് കേട്ടോ, ടെൻ ആണ്. ടെൻ ഹൺഡ്രഡ് നോട്ട്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് Tomo car gave sheet of ten rupee notes. പത്ത് രൂപയുടെ നോട്ടുകളാണ് കൊടുത്തത്. ആയിരം രൂപയായിട്ട് പത്ത് രൂപയായിരുന്നു നിറച്ചും കെട്ട് എന്ന് പറയുന്നത്. അപ്പൊ എത്ര പത്ത് രൂപയുടെ നോട്ട് ഉണ്ടായിരുന്നു ആയിരം രൂപ എന്ന് പറയുമ്പോൾ? ഹൺഡ്രഡ് ആണ് കേട്ടോ. ഹൺഡ്രഡ് ഹൺഡ്രഡ് ആണ് വരിക. സംശയം ഉണ്ടെങ്കിൽ ഹൺഡ്രഡ് ഇൻറ്റു ടെൻ ചെയ്ത് നോക്കുക. അപ്പൊ ആൻസർ എന്ത് കിട്ടും? തൗസൻഡ് കിട്ടും. Buggy can give one rupee coins. Buggy എന്താ എഴുതിയത്? One rupee coins. അപ്പൊ തൗസൻഡ് രൂപ കൊടുക്കുകയാണെങ്കിൽ എത്ര വൺ റുപ്പി കോയിൻ കൊടുത്തിട്ടുണ്ടാവും? Thousand. Thousand one rupee coin കൊടുക്കുമ്പോഴല്ലേ thousand ആവുന്നത്. അപ്പൊ ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യനും നിങ്ങൾക്ക് എക്സാമിന് വരാം കേട്ടോ. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇത് ജനറലായിട്ട് അറിയേണ്ട ഒരു കാര്യമാണ്. ടെൻ ഹൺഡ്രഡ്സ് എന്ന് പറയുന്നതാണ് തൗസൻഡ്, ഹൺഡ്രഡ് ടെൻസ് എന്ന് പറയുന്നതാണ് തൗസൻഡ്, അതുപോലെ തൗസൻഡ് വൺസ് ആണ് തൗസൻഡ്. ഈ ഒരു കാര്യം അറിഞ്ഞാൽ ഞാൻ നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യൻസ്, ആ കാറിൻ്റെ ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾക്ക് ഈസി ആയിട്ട് എഴുതാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് എഴുതി വെക്കുക, മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the car race is going on in the race circuit. Hundred points are got for finishing each round. ഒരു റൗണ്ട് ഫിനിഷ് ആക്കി കഴിഞ്ഞാൽ, സോറി ഹൺഡ്രഡ് അല്ല കേട്ടോ, തൗസൻഡ് ആണ്, തൗസൻഡ് പോയിന്റ്സ് ആണ് കിട്ടുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ കുറച്ച് നെയിം ഓഫ് the car കൊടുത്തിട്ടുണ്ട്. മിക്കി, സ്കൈബി, ബഗ്ഗി, ഫ്ലോറ. അപ്പോൾ ഫ്ലോറയുടെ ആൻസർ കൊടുത്തിട്ടുണ്ട്. ഫോർ റൗണ്ട് ആയപ്പോൾ ഫോർ തൗസൻഡ് ആണ് വന്നത്. അങ്ങനെയാണെങ്കിൽ വൺ റൗണ്ട്, വൺ റൗണ്ടിന് എത്രയാണെന്നാണ് പറഞ്ഞത്? തൗസൻഡ്. ഫൈവ് റൗണ്ട് ആകുമ്പോൾ five thousand. Okay, three round ആകുമ്പോൾ ത്രീ തൗസൻഡ്. ഓക്കെ, അത്രയേ ഉള്ളൂ. സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇങ്ങനെ ഒരു ബോക്സ് ടൈപ്പ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഫില്ല് ചെയ്യാൻ വേണ്ടി പഠിക്കുക.
അടുത്തത് ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. തൗസൻഡ് എന്ന് പറയുമ്പോൾ അതിൽ എത്ര തൗസൻഡ് ഉണ്ടാവുക? ഒരു തൗസൻഡ് ഉണ്ടാവുള്ളൂ. ടു തൗസൻഡ് എന്ന് പറയുമ്പോൾ രണ്ട് തൗസൻഡ്, അതായത് thousand plus thousand. Three thousand എന്ന് പറയുമ്പോൾ thousand plus thousand plus thousand, മൂന്ന് തൗസൻഡ്. ഫോർ തൗസൻഡ് എന്ന് പറയുമ്പോൾ നാല് തൗസൻഡ് വരിക, thousand plus thousand plus thousand plus thousand. Five thousand എന്ന് പറയുമ്പോൾ അഞ്ച് വട്ടം തൗസൻഡ് ആഡ് ചെയ്യുക. അതുപോലെ സിക്സ് ആകുമ്പോൾ ആറ് വട്ടം, സെവൻ ആകുമ്പോൾ ഏഴ് വട്ടം, എയ്റ്റ് തൗസൻഡ് ആകുമ്പോൾ എട്ട് വട്ടം, നയൻ തൗസൻഡ് ആകുമ്പോൾ നയൻ വട്ടം, ടെൻ തൗസൻഡ് ആകുമ്പോൾ ടെൻ വട്ടം തൗസൻഡ് ആഡ് ചെയ്യണം. അങ്ങനെ ആ ഒരു പാറ്റേൺ പോരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഇങ്ങനത്തെ ഒക്കെ തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിങ്ങനെ എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട് പഠിക്കണം. അടുത്തതൊരു ക്വസ്റ്റ്യൻ ആണ്, ten of thousand make ten thousand. Ten thousand ഉണ്ടെങ്കിൽ നമ്മൾ ടെൻ തൗസൻഡ് ആണെന്ന് പറയാം. അപ്പോൾ ട്വൻറ്റി ഓഫ് തൗസൻഡ് എന്തായിരിക്കും? ട്വൻറ്റി തൗസൻഡ്. ട്വൻറ്റി തൗസൻഡ് നമുക്ക് എന്ത് പറയാം? ട്വൻറ്റി തൗസൻഡ് നമുക്ക് അറിയണ കാര്യമാണല്ലേ. തേർട്ടി ആണെന്നുണ്ടെങ്കിലോ, തേർട്ടി ഓഫ് തൗസൻഡ് ആണെന്നുണ്ടെങ്കിൽ തേർട്ടി തൗസൻഡ്, ഫോർട്ടി ആണെന്നുണ്ടെങ്കിൽ ഫോർട്ടി തൗസൻഡ് വരും കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് ഒരു ഒരെണ്ണം ഹിന്റ് തന്നിട്ടുണ്ട്, അത് വെച്ചിട്ട് രണ്ടാമത്തെ എഴുതാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു പാർട്ടിൽ ഇൻക്ലൂഡ് ചെയ്യണത്. അടുത്തൊരു പാർട്ടും കൂടി ആയിട്ട് നമ്മൾ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൽ എസ് എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. Okay, thank you.